ഹായ് ഡിയർ മക്കളെ, welcome to Pi-RATES LEARNING ACADEMY. Ismi Ananthu. അപ്പോൾ മക്കളെ, നിങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്: നിങ്ങളുടെ പ്ലസ് ടു സേ എക്സാമിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയോ? അതാണ് എനിക്ക് ആദ്യം നിങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് മക്കളെ, ഞങ്ങളോട് പറയുവാണ്, ഇനി സേ എക്സാം അടുത്ത വർഷം എഴുതാൻ പോകുന്ന കുട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. കാരണം ഇനി വെറും 6 മാസം കൂടിയേ നമുക്ക് സേ എക്സാമിനുള്ളൂ. സേ എക്സാം എന്ന് പറഞ്ഞാൽ പ്രത്യേകതര എക്സാമോ അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമോ, ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ഇനിയിപ്പം ഈ വർഷമൊന്നും ഇല്ല. നമ്മുടെ അടുത്ത വർഷത്തെ മാർച്ചിൽ പബ്ലിക് എക്സാമിൻ്റെ കൂടെയൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്. സോ നിങ്ങൾക്ക് ഇനി അടുത്ത സേ എക്സാം എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം അല്ല, പബ്ലിക് എക്സാം നിങ്ങൾക്ക് എഴുതാം. കുട്ടികൾ സാധാരണ കുട്ടികളുടെ കൂടെ, റെഗുലർ കുട്ടികളുടെ എക്സാം എഴുതാം. അപ്പോൾ ഇനി വെറും 6 മാസം, 6 മാസം എന്ന് പറയുമ്പോൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഇന്ന് ഇത് ഞാൻ സെപ്റ്റംബറിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, ശരിക്കും പറഞ്ഞാൽ 6 മാസം ഇല്ല. സെപ്റ്റംബറോട് കൂട്ടി നമുക്ക് വേണമെങ്കിൽ 6 മാസം പറയാം. അപ്പോൾ ഒരു വെറും 5 മാസം എന്ന് പറഞ്ഞാൽ 5 × 3 15, 150 ദിവസം എന്ന് കണക്ക് കൂട്ടിയാൽ മതി. അപ്പോൾ അത്രയും ദിവസമേ ഉള്ളൂ നമുക്കിനി എക്സാമിന്. റെഗുലർ കുട്ടികൾക്കും അത്രയും ദിവസമേ ഉള്ളൂ. പഠിക്കുക, എവിടെയെങ്കിലും ചേർന്ന് പഠിക്കുക. നമുക്ക് ഒരേ ഒരു തവണ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ സേ എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യാം. മക്കളെ, മാത്സിൻ്റെ ക്ലാസ് മാത്രം ഞാൻ എൻ്റെ ആപ്പ് വഴി കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്. സോ അത് വേണ്ട കുട്ടികൾക്ക് നമ്മുടെ ക്ലാസ് ജോയിൻ ചെയ്യാം. താഴത്തെ ഡീറ്റെയിൽസ് ഒക്കെ നൽകിയിട്ടുണ്ട്. വേണ്ട കുട്ടികൾക്ക് താഴത്തെ നമ്പറിൽ ഒരു ഹായ് അയച്ച് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. മക്കളെ, സേ എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകതരം ക്ലാസ്സുകളായിരിക്കും നൽകുന്നത്. അത് ഞാൻ നിങ്ങളോട് ഒന്നുകൂടെ പറയുവാണ്. അപ്പോൾ വേണ്ട കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ സേ എക്സാം ഉറപ്പായിട്ട് നിങ്ങൾ ജയിച്ചിരിക്കും. അതുപോലുള്ള ക്ലാസ്സുകളായിരിക്കും നൽകുന്നത്. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. പ്ലസ് ടു സേ എക്സാമിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയോ എന്നാണ് ആദ്യത്തെ ചോദ്യം. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു മക്കളെ. കാരണം സെപ്റ്റംബർ സെക്കൻഡ് വീക്ക് ആകുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം സർട്ടിഫിക്കറ്റ് കൈ കിട്ടി തുടങ്ങും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് വീക്കിൽ സ്കൂളിലെത്തും, സെക്കൻഡ് വീക്ക് ആകുമ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി തുടങ്ങും എന്ന് ഞാൻ പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതുപോലെ തന്നെ മിക്ക കുട്ടികൾക്കും കിട്ടി തുടങ്ങിയിട്ടുണ്ട്. സോ അവരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുവാണ്, സാറേ സാർ പറഞ്ഞ പോലെ കിട്ടി, ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഡൗട്ട് എനിക്ക് പേഴ്സണലായിട്ട് കുട്ടികൾ അയക്കാൻ തുടങ്ങി മെസ്സേജ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് വരാമെന്ന് ഓർത്തത്. എന്തായാലും കിട്ടി തുടങ്ങിയല്ലോ, സന്തോഷം. അപ്പോൾ വാങ്ങാത്ത കുട്ടികൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ എക്സാം എഴുതിയ സ്കൂളുകളിൽ പോയി അന്വേഷിക്കുക. ചിലപ്പോൾ നിങ്ങളെ വിളിച്ചിട്ട് കിട്ടാനായിട്ടായിരിക്കും. മിക്കവരെയും എനിക്ക് തോന്നുന്നു ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യും. മക്കളെ, കിട്ടിയ കുട്ടികൾക്ക് എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് നിങ്ങളെ കോൺടാക്ട് ചെയ്തോ അത് നിങ്ങൾ ഡയറക്റ്റ് പോയി അന്വേഷിക്കുകയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ബാക്കിയുള്ള കുട്ടികൾക്ക് കൂടെ അത് ഹെൽപ്ഫുൾ ആവും. ഓക്കെ, നിങ്ങൾ ഈ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് കിട്ടിയ കുട്ടികളും കിട്ടാത്ത കുട്ടികളും ഒന്ന് ഡൗട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കുക കേട്ടോ മക്കളെ. കാരണം എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് കിട്ടിയ കുട്ടികൾക്ക് അറിയാമായിരിക്കും നിങ്ങൾ എങ്ങനെയാണ് വാങ്ങിയെന്നുള്ളത്. അപ്പോൾ ഡൗട്ടുള്ള കുട്ടികൾ കമൻറ്റിൽ ചോദിക്കുക, ബാക്കി കുട്ടികൾ അതിന് റിപ്ലൈ കൊടുത്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. നമ്മളെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് നമുക്ക് ഇത് നേടിയെടുക്കാം. അപ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
സർട്ടിഫിക്കറ്റ് കമ്പൈൻഡ് ആക്കാൻ എന്ത് ചെയ്യണം? ഇതാണ് പല കുട്ടികളുടെയും ഡൗട്ട്. കമ്പൈൻഡ് ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ 2022 ഒരാൾ സേ എക്സാം എഴുതി, അതിൽ ഒരെണ്ണം കിട്ടി. 2023 എഴുതി ഒരെണ്ണം കിട്ടി. 2024 എഴുതി ഒരെണ്ണം കിട്ടി എന്ന് പറയുമ്പോൾ സർട്ടിഫിക്കറ്റ് ഓരോ വർഷം സേ എക്സാം എഴുതുമ്പോൾ കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ 2024 എഴുതി എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സർട്ടിഫിക്കറ്റ് എക്സ്ട്രാ ആകും, ഒരു റെഗുലർ സർട്ടിഫിക്കറ്റ് കിട്ടും, പിന്നെ അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു സർട്ടിഫിക്കറ്റ് കൂടെ കാണും. അല്ലാത്ത കുട്ടികൾ ഓരോ വർഷം എഴുതി ജയിക്കും തോറും സർട്ടിഫിക്കറ്റിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് എല്ലാം കൊണ്ട് നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും അവർക്ക് മനസ്സിലാവും നമ്മൾ ഇഷ്ടം പോലെ പ്രാവശ്യം തോറ്റ് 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 എഴുതിയ കുട്ടികളാണെന്നോ. പക്ഷെ അതൊന്നും അറിഞ്ഞാലും പ്രശ്നം, നമ്മുടെ അല്ലാതുള്ള സർട്ടിഫിക്കറ്റിൻ്റെ മുകളിൽ തന്നെ നമ്പർ ഓഫ് ചാൻസസ് കാണും. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ ഒറ്റ സർട്ടിഫിക്കറ്റ് ആക്കാം. ശരിക്കും പറഞ്ഞാൽ ഒറ്റ സർട്ടിഫിക്കറ്റ് ആക്കിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല മക്കളെ. കാരണം ഈ രണ്ട് സർട്ടിഫിക്കറ്റും കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻ്റർവ്യൂവിന് പോയാലും ഒരു പ്രശ്നവുമില്ല. അതിലൊന്നും ഒരു നാണക്കേടും വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ എഴുതിയെടുത്തതാണല്ലോ, ഒരു പ്രാവശ്യം തോറ്റു പോയാലും എഴുതിയെടുത്തതാണല്ലോ. സോ അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഈ സർട്ടിഫിക്കറ്റ് കൊണ്ടു നടക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് കമ്പൈൻഡ് ആക്കുക എന്ന് പറയുന്നത്. കമ്പൈൻഡ് ആക്കുക എന്ന് പറഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റ് എല്ലാം കൂടെ ഒരുമിച്ച് ഒറ്റ സർട്ടിഫിക്കറ്റ് ആക്കും. നമ്മുടെ സാധാരണ +2 ജയിച്ചതിന് ശേഷം കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റ് പോലെ ആക്കാൻ പറ്റും. അതിനാണ് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്ക് മെസ്സേജ് അയക്കുന്നത്. അത് ചെയ്യാൻ നമുക്കൊരു വഴിയുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ഹയർ സ്റ്റഡീസിന് പോകണമെങ്കിൽ മക്കളെ ഈ രണ്ട് സർട്ടിഫിക്കറ്റിനും സെപ്പറേറ്റ് ആക്കി കൊടുത്താൽ മതി. വാലിഡാണ്, നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല, നിങ്ങൾ ഒരു നാണക്കേടും വിചാരിക്കേണ്ട. അതുകൊണ്ട് കോളേജ് കൊടുക്കുക, അഡ്മിഷൻ എടുക്കുക, ഇനി അടുത്തത് പഠിക്കുക. എടാ അടുത്ത വർഷം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇനിയുള്ള വർഷം നിങ്ങൾക്ക് കോഴ്സ് ജോയിൻ ചെയ്യുക, ഒരു കോഴ്സിന് ജോയിൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ +2 സർട്ടിഫിക്കറ്റ്. സോ അങ്ങനെ ഒരു കോഴ്സ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു കോളേജ് നിങ്ങൾ അഡ്മിഷൻ നേടിയിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ട് സർട്ടിഫിക്കറ്റ് കൊടുക്ക്. ഇനി കമ്പൈൻഡ് ആക്കി വീണ്ടും അത് കിട്ടാനായിട്ട് സമയം കളയേണ്ട കാര്യമില്ല. അതുകൊണ്ട് കൊടുത്തോ, വാലിഡാണ്, അവർ ഒരു കുഴപ്പമില്ല, നിങ്ങൾ ജയിച്ചിട്ടുണ്ടോയെന്ന് അറിഞ്ഞാൽ മാത്രം മതി. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൊണ്ട് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. കാരണം ഇത് കമ്പൈൻഡ് ആക്കിയിട്ട് കിട്ടാൻ പിന്നെയും കുറച്ച് സമയം എടുക്കും. അത് എപ്പോൾ കിട്ടുമെന്ന് നിങ്ങൾ എന്നോട് ചോദിക്കല്ലേ, അത് കമ്പൈൻഡ് ആയിട്ട് കിട്ടാനായിട്ട് കുറച്ച് സമയം എടുക്കും. ചിലപ്പോൾ 2 മാസം എടുക്കാം, ചിലപ്പോൾ 1 മാസം, ചിലപ്പോൾ 3 മാസം. അത് ഓരോ വർഷം ഓരോ രീതിയിലാണ് കിട്ടുന്നത്. അതുകൊണ്ട് അതെനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അഡ്മിഷൻ കിട്ടി എന്നുള്ള കുട്ടികൾ, അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ കമ്പൈൻഡ് ആക്കേണ്ട കാര്യമില്ല. അത് രണ്ടും കൂടെ ഒരുമിച്ച് പിൻ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി കമ്പൈൻഡ് ആക്കണം എന്ന് വേണ്ട ആഗ്രഹമുള്ള കുട്ടികൾ എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ പറയാം, ശ്രദ്ധിച്ച് കേട്ടോണം മക്കളെ. നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് കാര്യം ഞാൻ കറക്റ്റ് കാര്യം പറഞ്ഞു കൊടുക്കാം. മക്കളെ, ഇതുപോലത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും കേൾക്കണം, അല്ലെങ്കിൽ ഇനിയുമുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടിട്ടുണ്ടെങ്കിൽ മക്കളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ എന്നോടുള്ള ഇഷ്ടമൊന്ന് അറിയിക്കുക. ഓക്കെ, ലൈക്കും കൂടെ ചെയ്തേക്ക്. ഓക്കെ മക്കളെ, എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം മക്കളെ. ദേ ഇതാണ് കമ്പൈൻഡ് സർട്ടിഫിക്കറ്റ് ചെയ്യാനുള്ള കാര്യം.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചിലർ വിശ്വസിക്കുന്നില്ല. ചിലവർ സ്കൂളിലേക്ക് വിളിച്ച് ചോദിച്ചിട്ട് ആ സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ റെക്കോർഡ് ചെയ്ത അല്ലെങ്കിൽ വോയിസ് റെക്കോർഡ് എനിക്ക് അയച്ചു തന്നിട്ട് ചോദിക്കുന്നു, സാറേ ഞങ്ങളുടെ ടീച്ചർ ഇങ്ങനെയാണ് പറഞ്ഞത്, ഇങ്ങനെയാണ് പറഞ്ഞത്, അപ്പോൾ സാറ് പറയുന്നത് ശരിയാണോ? മക്കളെ, ഇതൊക്കെ ഒറിജിനൽ സൈറ്റിൽ നിന്ന് ഞാനെടുത്ത കാര്യങ്ങളാണ്, അല്ല ഞാൻ എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറയുന്നതല്ല. ഞാനൊരു ഹയർ സെക്കൻഡറി ടീച്ചറാണ്, ഞാനൊരു സ്കൂളിൽ വർക്ക് ചെയ്യുന്നതാണ്. സോ എനിക്ക് കാര്യങ്ങൾ അറിയാം ഇതെങ്ങനെയൊക്കെ ഉള്ളതാണെന്ന്. അതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ, നിങ്ങളിത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതേ ഉള്ളൂ. അപ്പോൾ ആ ടീച്ചറിന് പറയുന്നതും ചിലപ്പോൾ ശരിയായിരിക്കും, പക്ഷേ ചില ടീച്ചേഴ്സിന് കറക്റ്റ് കാര്യങ്ങൾ കിട്ടിക്കാണത്തില്ല. അപ്പോൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഇത് HSS reporter എന്ന് പറയുന്ന സൈറ്റ് വഴിയാണ്. ആ സൈറ്റാണ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് നോക്കുന്നത്, അതിലാണ് മിക്ക കാര്യങ്ങളും വരുന്നത്, അപ്ഡേറ്റ് ആയിട്ട് വരുന്നത്. സോ അതിൽ നിന്ന് എടുത്തിട്ടുള്ള അടുത്ത കാര്യമാണിത്. ഇത് ശരിയാണോ സാറേ, ഇത് ശരിയാണോ സാറേ എന്ന് എന്നോട് ചോദിക്കൽ. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ വേറെ ടീച്ചേഴ്സിൻ്റെ ഒക്കെ ചോദിച്ച് കുറച്ചുകൂടെ കറക്റ്റാക്കാം. ഞാൻ മറ്റേ 2 വർഷത്തെ കോഴ്സും 2 വർഷം എക്സാം എഴുതണമെന്നുള്ള കാര്യം ഇപ്പോഴും കുട്ടികൾക്ക് ഡൗട്ടാണ്. ഞാൻ അതിനെപ്പറ്റി ഓൾറെഡി ഒരു വീഡിയോ ഇടണം മക്കളെ, വീണ്ടും വീണ്ടും എന്നോട് ചോദിക്കരുത് നിങ്ങൾ. ഓക്കെ, നിങ്ങൾക്ക് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം ഞാൻ പറയുന്ന കാര്യം. അപ്പോൾ ഈ കമ്പൈൻ സർട്ടിഫിക്കറ്റ് കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് വായിച്ച് നോക്കിയാൽ മതി. അപേക്ഷാർത്ഥി ഹയർ സെക്കൻഡറി പരീക്ഷ രജിസ്റ്റർ ചെയ്ത സ്കൂളിലെ പ്രിൻസിപ്പൽ സാക്ഷ്യപ്പെടുത്തുന്ന നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷ. അപ്പോൾ ഒരു അപേക്ഷ വേണമെന്ന് പറഞ്ഞാൽ ഒരു ഫോം നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യാം. ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പം നിങ്ങൾ ഒരു സൈറ്റിൽ ചെല്ലും. അവിടുന്ന് ഡയറക്റ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫോം ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ആ ഫോം ദേ ദേ ഇതാണ് ആ ഫോം. ഓക്കെ, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കും. ദേ ഞാനിപ്പോൾ ഒരു ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് ഇട്ടിട്ടുണ്ട്, നോക്കിയോ വേണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് കിട്ടാത്ത കുട്ടികളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ മക്കളെ, വീണ്ടും അതിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യുമെന്ന് പറഞ്ഞു തരാം. മിക്കവർക്കും കിട്ടും, ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യാം. ഇതാണ് ആ ഫോം. ഈ ഫോം നല്ല വൃത്തിക്ക് അങ്ങ് ഫില്ല് ചെയ്യാം. ഫില്ല് ചെയ്യാൻ നിങ്ങൾക്ക് അറിയാലോ, നെയിം ഓഫ് the candidate, കാൻഡിഡേറ്റിൻ്റെ name, നിങ്ങളുടെ നെയിം എഴുതുക, month, year, register number, date of birth, address, mobile number, purpose of the certificate എന്താണ് കമ്പൈൻ ചെയ്യാനുള്ളോ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റിൻ്റെ പർപ്പസ് എന്താണെന്ന് എഴുതുക, ഡീറ്റെയിൽ ഓഫ് ഫീ റെമിറ്റഡ്. മക്കളെ നിങ്ങൾക്ക് ഇത് ഡൗട്ട് എന്തുവാ പൂരിപ്പിക്കാൻ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ സ്കൂളിൽ ചെല്ലുക. എക്സാം എഴുതിയ സ്കൂളിൽ ചെന്നിട്ട് അവിടുത്തെ പ്രിൻസിപ്പളിനോടോ അവിടുത്തെ സ്റ്റാഫിനോടോ ചോദിച്ചിട്ട് ഡൗട്ട് ക്ലിയർ ചെയ്ത് പൂരിപ്പിക്കുക. ഓക്കെ, ചെല്ലാൻ നമ്പർ, ഡേറ്റ്, ഇതൊക്കെ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഫോം ഡൗൺലോഡ് ചെയ്യുക ആദ്യം. ഇതിൻ്റെ ഫോം ഡൗൺലോഡ് ചെയ്തതിന് ശേഷം മക്കളെ ഇത് കണ്ടോ, രണ്ടാം വർഷ പരീക്ഷയുടെയും രണ്ടാം വർഷ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് ഇല്ലേ, അതും കൂടെ കൈ കരുതുക. ഇനി 40 രൂപ ഹെഡ് ഓഫ് അക്കൗണ്ടൻറ്റ് സർക്കാർ ട്രഷറി ഫീസ് അടച്ചതിൻ്റെ ഒറിജിനൽ ചെല്ലാൻ രസീത്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ നിങ്ങൾ 40 രൂപയുടെ ഒരു ചെല്ലാൻ അടയ്ക്കണം. അയ്യോ അതെങ്ങനെ അടയ്ക്കും എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്തായാലും സ്കൂളിൽ ചെല്ലുമല്ലോ, സ്കൂളിൽ ചെന്നിട്ട് പ്രിൻസിപ്പളിൻ്റെ സൈൻ വാങ്ങണം എന്തായാലും. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം അതാണ്. അപ്പോൾ ഈ ഫോം ഫില്ല് ചെയ്തിട്ട് ഇത് കണ്ടോ, താഴത്ത് കണ്ടോ, Name and signature of the principal. പ്രിൻസിപ്പളുടെ signature വാങ്ങാൻ വേണ്ടി നിങ്ങൾ സ്കൂളിൽ ചെല്ലുമല്ലോ. അപ്പോൾ നിങ്ങൾ നേരെ ചെന്നിട്ട് ഈ 40 രൂപയുടെ ചെല്ലാൻ ഏത് അഡ്രസ്സിലാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് അടയ്ക്കേണ്ടതെന്ന് ചോദിക്കുക, അവർ പറഞ്ഞു തരും. ഓക്കെ, എന്നിട്ട് സ്പീഡ് പോസ്റ്റ് രജിസ്റ്റേർഡ് പോസ്റ്റിന് ആവശ്യമായ പോസ്റ്റിന് വിലാസം. എന്നിട്ട് നിങ്ങളൊരു രജിസ്റ്റേർഡ് ഒരു പോസ്റ്റ് അയക്കേണ്ട രീതിയിൽ ഒരു കവർ വാങ്ങിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഇതെല്ലാം പോസ്റ്റ് സർട്ടിഫിക്കറ്റ് പൂർണ്ണ അതിൻ്റെ അകത്തേക്ക് നിങ്ങൾ വിലാസം അഡ്രസ്സ് രേഖപ്പെടുത്തിയതിന് ശേഷം സ്പീഡ് പോസ്റ്റിൽ അയക്കുക, കാര്യങ്ങൾ അയക്കുക. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഒറിജിനലായിട്ട് ഇങ്ങ് അയച്ചു തരും. അപ്പം മക്കളെ, നിങ്ങൾ വേറൊന്നും നോക്കേണ്ടായിരുന്നു, നിങ്ങൾ ചിലപ്പോൾ മനസ്സിലായി കാണത്തില്ല. നിങ്ങൾ ആദ്യം തന്നെ സ്കൂളിലേക്ക് ചെല്ലുക, ഈ ഫോം ഡൗൺലോഡ് ചെയ്തിട്ട് നേരെ സ്കൂളിലേക്ക് ചെന്നതിന് ശേഷം അവരോട് കാര്യം ചോദിക്കുക. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എല്ലാം എടുത്തോണേ, അന്ന് തന്നെ നിങ്ങൾ കയ്യോടെ ചെയ്യാം. എന്നിട്ടൊരു 40 രൂപയുടെ ഒരു ചെല്ലാൻ അടയ്ക്കണം. അതെങ്ങനെ അടയ്ക്കേണ്ടതെന്ന് ടീച്ചറിനൊക്കെ ചോദിച്ചാൽ ടീച്ചർ പറഞ്ഞു തരും. എന്നിട്ട് ഒരു കവർ വാങ്ങിയിട്ട് അതിൻ്റെ അകത്തേക്ക് നിങ്ങളുടെ അഡ്രസ്സ് കിട്ടേണ്ട അഡ്രസ്സ് ചെയ്യണം, അയക്കേണ്ട അഡ്രസ്സും കൂടെ എഴുതിയിട്ട് എന്തുവാ പോസ്റ്റിലിട്ട് അയച്ചാൽ മതി. എന്നിട്ട് ഇതെങ്ങനെയാണ് അയക്കേണ്ട അഡ്രസ്സ് എന്താണെന്നൊക്കെ സ്കൂളിലൊന്ന് അന്വേഷിക്കുക. ഇനി കിട്ടാത്ത കുട്ടികളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ അഡ്രസ്സ് തരാം. സ്കൂളിൽ ചെന്ന് അന്വേഷിച്ചാൽ മതി. അന്നത്തെ ദിവസം കൊണ്ട്, ഒരു ദിവസം കൊണ്ട് കാര്യം പരിപാടി കഴിയും. അപ്പോൾ അത്രയും ചെയ്യുക. അപ്പം മക്കളെ, ഈ ഫോം ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കടമ്പ. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അയക്കുക. പിന്നെ ഇത് അയച്ചതിന് ശേഷം എന്ന് ഇത് കൈ കിട്ടുമെന്നുള്ളത് എനിക്കറിയത്തില്ല. അത് കിട്ടുന്ന കുട്ടികൾ ഒന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാം, കിട്ടി തുടങ്ങി എന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് മക്കളെ നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ കമ്പൈൻ ചെയ്യേണ്ട കുട്ടികൾ, ഞാൻ എല്ലാവർക്കും കമ്പൈൻ ചെയ്യണമെന്ന് പറയേണ്ട കാര്യമില്ല. കമ്പൈൻ ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. കമ്പൈൻ ചെയ്യേണ്ട കുട്ടികൾ, കമ്പൈൻ ചെയ്യണം, എനിക്ക് ഒറ്റ സർട്ടിഫിക്കറ്റ് മതി എന്നുള്ള കുട്ടികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കമ്പൈൻ ചെയ്ത് തുടങ്ങിക്കോ. അതിനുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് സ്കൂളിലേക്ക് ചെല്ലുക. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ ചെയ്യുക. ഓക്കെ, സ്കൂളിലെ ടീച്ചേഴ്സ് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരും മക്കളെ. അതിനുശേഷം ചെയ്തതിന് ശേഷം വന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക, സാറേ ഞാൻ ചെയ്തു. ഓക്കെ, ഇനി കമ്പൈൻ ചെയ്തതിന് ശേഷം സർട്ടിഫിക്കറ്റ് കിട്ടുവാണെങ്കിൽ അപ്പോഴൊന്ന് കമൻറ്റ് ചെയ്യുക, കിട്ടി തുടങ്ങി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള കുട്ടികൾക്ക് അറിയാം മക്കളെ, നമ്മളങ്ങനെ പരസ്പരം ഹെൽപ്പ് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു ഹെൽപ്ഫുൾ ആവും കാര്യങ്ങളെല്ലാം. അപ്പോൾ മക്കളെ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ചാനലൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ തോറ്റുപോയ കുട്ടികൾ, മാത്സിന് തോറ്റുപോയ കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ക്ലാസ്സുകൾ ആരംഭിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഒരു 2 ചാപ്റ്റർ കഴിഞ്ഞു. 2 ചാപ്റ്ററൊക്കെ ഏകദേശം കഴിയാറായിക്കൊണ്ടിരിക്കുന്നു. പയ്യെ പയ്യാണ് പോകുന്നത്. മക്കളെ നിങ്ങൾ ജയിപ്പിച്ചിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ. അതുപോലുള്ള ക്ലാസ്സുകളാണ് നൽകുന്നത്. ഓക്കെ, ബാക്കിയുള്ള കുട്ടികൾ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോടൊന്ന് പറയാൻ വന്ന മക്കളെ. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം മക്കളെ. Okay, bye.